നമ്മുടെയൊക്കെ നാട്ടിൽ എത്ര കായിക താരങ്ങളുണ്ടല്ലേ?
അതെ,
അവർക്കൊക്കെ കൃത്യമായിട്ട് പരിശീലനമൊക്കെ നടത്താൻ കഴിഞ്ഞിരുന്നെങ്കിലൊക്കെ അത് നടത്താൻ സാധിക്കാതെ അവസരങ്ങളില്ലാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട്
അത് നമ്മളും അവസരങ്ങൾ ഒരുക്കി കൊടുക്കണം അത്തരം ആളുകൾക്ക്. നമുക്ക് പാലക്കാടൊക്കെ പ്രത്യേകിച്ച് നമുക്ക് കായിക താരങ്ങൾ ഒരുപാടുണ്ട്.
ഉണ്ട്, നിരവധി താരങ്ങളുള്ള ഒരു അതെ, പാലക്കാട്ടുകാരാണ്.
അതെ, അഭിമാനിക്കാവുന്ന നമ്മൾ രണ്ടുപേരും പാലക്കാടുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ അത് പറഞ്ഞു വരുന്നത് ഈ കോട്ടയത്തെ ഒരു കാര്യത്തിലേക്കാണ് പറഞ്ഞു വരുന്നത്. അവിടെ നെഹ്റു സ്റ്റേഡിയം, കോട്ടയത്തെ നെഹ്റു സ്റ്റേഡിയം സംരക്ഷിക്കപ്പെടാതെ കാട് കയറി നശിക്കുകയാണ്. മഴക്കാലം കൂടി ആയതോടെ സ്റ്റേഡിയത്തിൽ വെള്ളം നിറഞ്ഞ് കായിക താരങ്ങൾക്ക് പരിശീലനം നടത്താൻ കഴിയാത്തൊരു സ്ഥിതിയാണ് അവിടെയുള്ളത്.
പലതവണ സ്റ്റേഡിയം നവീകരിക്കണമെന്ന് പ്രഖ്യാപനം നടത്തിയെങ്കിലും ഒന്നും നടന്നിട്ടില്ല.
കോട്ടയം ജില്ലയിൽ ഒരു കാലത്ത് പ്രൗഢിയോടെ നിന്ന സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥയാണിത്. ട്രാക്ക് ഏതെന്ന് മനസ്സിലാക്കാത്ത വിധം കാട് മൂടിയിട്ടുണ്ട്. ഗാലറിയുടെ സ്ലാബുകൾ മിക്കതും പൊട്ടിപ്പൊളിഞ്ഞു. മഴ പെയ്താൽ പിന്നെ വെള്ളക്കെട്ട് രൂക്ഷം. പ്രഭാത വ്യായാമങ്ങൾക്കും കായിക മത്സരങ്ങളുടെ പരിശീലനത്തിനും കുട്ടികളും മുതിർന്നവരും ആശ്രയിക്കുന്ന സ്റ്റേഡിയമാണ് അധികൃതരുടെ അനാസ്ഥയിൽ നാശോന്മുഖമാകുന്നത്.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ട് തീർത്തും എന്താ പറയുക, ഒരു വെള്ളം കയറി നമുക്ക് ഓടാനോ അല്ലെങ്കിൽ നടക്കാനോ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം ഇത് ഒരുപാട് പേര് ഈ ടൗൺ നടുക്കുള്ള ഈ ഗ്രൗണ്ടിൽ വന്ന് പോകുന്നതാണ്. പക്ഷെ മിക്കവർക്കും ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്.
സ്റ്റേഡിയത്തിന്റെ മുന്നിലെ ക്രിക്കറ്റ് പ്രാക്ടീസ് നെറ്റിന്റെയും അവസ്ഥ പരിതാപകരം.
നമുക്കിവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ ഒരു രീതിയിലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആഴ്ചകളോളം വെള്ളം കയറി കെട്ടിക്കിടക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇഴജന്തുക്കൾ ഒരുപാട് ഈ മഴക്കാലമായി കഴിയുമ്പോൾ, ഈ കാട് വളർന്നു കഴിയുമ്പോൾ ഒരുപാടുണ്ടാകുന്നുണ്ട്.
9 acre stadium, 400 metre track, football, basket സ്റ്റേഡിയങ്ങൾ, cricket net എന്നിവയെല്ലാം ഇങ്ങനെ നശിക്കുകയാണ്. ചുറ്റും സ്ഥാപിച്ച ലൈറ്റുകൾ കൂടി പ്രവർത്തനരഹിതമായതോടെ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിട്ടുണ്ട് നെഹ്റു സ്റ്റേഡിയം. പലകുറി പറഞ്ഞിട്ടും ട്രാക്കിലെ പുല്ല് വെട്ടാനോ സമീപത്തെ ഓട ശുചീകരിക്കാനോ പോലും നഗരസഭ മുൻകൈയെടുക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഒരു കാലത്ത് സ്കൂൾ കായികമേളയ്ക്കടക്കം നിരവധി തവണ വേദിയായ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇപ്പോൾ വ്യായാമത്തിന് പോലും ആളുകൾ എത്തുന്നില്ല. ഈ സ്ഥിതിയിലേക്ക് ഈ സ്റ്റേഡിയത്തെ മാറ്റിയത് ആരാണ്? ആരാണെങ്കിലും അധികൃതർ മറുപടി പറഞ്ഞേ മതിയാകൂ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter Sunisha Ayyallur, in reporter, Kottayam.